Australia യിൽ നിന്നുള്ള കാഴ്ചകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. Australia യിൽ ഇതാ ന്യൂ ഇയറിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് Australia. Australia യിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ Australia യിലും 2026 പിറക്കും. 2026-നെ വരവേൽക്കുകയാണ് ഓസ്ട്രേലിയൻ നഗരം. ആദ്യം കിരിബാത്തി ദ്വീപിൽ പിറന്ന 2026 നേരത്തെ നമ്മൾ ന്യൂസിലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടു. ആഘോഷത്തോടുകൂടി വർണ്ണാഭമായിക്കൊണ്ട് വലിയ വെടിക്കെട്ടോടുകൂടി ആഘോഷത്തോടുകൂടിയാണ് 2026-നെ ലോകം വരവേൽക്കുന്നത്. Australia യിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ Australia യിൽ 2026 പിറക്കും. 26 മണിക്കൂർ സമയം, 26 മണിക്കൂറിന്റെ സഞ്ചാരമാണ് ലോകമാകെയും 2026 പിറവികൊള്ളാൻ വേണ്ടി വരിക. ആദ്യമായി 2026 പുതുവർഷം എത്തുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകമാകെയും പുതുപ്രതീക്ഷയിലാണ്. ലോകമാകെയും പുതിയ നാളുകളിലേക്ക് കടക്കാൻ കാലുവെക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലായിടത്തും ആഘോഷമാണ്. എല്ലായിടത്തും ഒരുപോലെ നമ്മൾ ആഘോഷിക്കുകയാണ്.